ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രതിസന്ധികൾ പരിഹരിച്ച് ചികിത്സ തേടിയെത്തുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതുൾപ്പെടെ വലിയ നിസ്സംഗതയാണ് അധികൃതർ വച്ചു പുലർത്തുന്നതെന്ന് നേതാക്കൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ആരോഗ്യമേഖലയിൽ ഇടുക്കി ജില്ലയോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ വലിയ ഉദാഹരണമാണ് ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. വേണ്ടത്ര ഡോക്ടർമാരില്ല, മരുന്നും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ചികിത്സ തേടിയെത്തുന്നവരെ മറ്റിടങ്ങളിലേക്ക് റെഫർ ചെയ്യുന്ന ആശുപത്രിയായി മെഡിക്കൽ കോളേജ് മാറിയെന്നും സംസ്ഥാന സർക്കാർ കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ രോഗികൾക്കുള്ള മരുന്നുകൾ നൽകുന്ന പദ്ധതിയിലും ഇടുക്കി മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയെന്നും നേതാക്കൾ ആരോപിച്ചു.
അത് ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആ ഭരണസമിതി പിന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അത് വിളിച്ചു കൂട്ടുന്നതിനോ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കെടുകാര്യസ്ഥതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. മരുന്നിന്റെ കാര്യത്തിൽ അവിടെ ഫാർമസിയുണ്ട്. ഫാർമസിയിൽ ആവശ്യമായിട്ടുള്ള മരുന്നുകളില്ല. ഈ ഇത് മുഴുവനും പുറത്തേക്ക് കുറിച്ച് കൊടുക്കുകയാണ്. രണ്ട്, അവിടെ ചെല്ലുന്ന രോഗികൾ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒന്നെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് റെഫർ ചെയ്യുകയാണ്. അപ്പോൾ ഒരു റെഫറൽ ഹോസ്പിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള കേരളത്തിലെ ഒരു പ്രദേശങ്ങളിലൊന്നാണ് ഇടുക്കി. ഏറ്റവും ദാരിദ്ര്യം അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയുമാണ്. അപ്പൊ ഇതിന്റെ ഒരു ഗുണപരമായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുവാൻ ഈ ജില്ലയിലെ ജനങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യുന്നതിന് പകരം ഈ മെഡിക്കൽ കോളേജിനോടുള്ള ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഈ അവഗണനയാണ് ഈ സെന്റർ ഇവിടെ തുടങ്ങാത്തത്. നിർബന്ധമായും ഇടുക്കി മെഡിക്കൽ കോളേജിനോടുള്ള അവഗണന അവസാനിപ്പിക്കണം. ഇവിടെ ചികിത്സാ രംഗത്ത് കാര്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരെയും നഴ്സുമാരെയും പോസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് തുടങ്ങിയിരിക്കുന്ന കാരുണ്യ സ്പർശം zero profit anti cancer drug പദ്ധതി അത് ഇവിടെ തുടങ്ങണം.
വാർത്താസമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, മെഡിക്കൽ കോളേജ് വികസന സമിതി അംഗം ജോയി കുടക്കച്ചിറ, ജില്ലാ സെക്രട്ടറി കെ കെ വിജയൻ, വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് ഷിജോ ഞവരക്കാട്ട് എന്നിവർ പങ്കെടുത്തു.